Hello everyone, here I am back with another episode of Simi's Kitchen Diaries. ഞാൻ simi anwar. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഈ സ്വാദിഷ്ടമായ വിഭവമാണ് കോൺ ചീസ് ബോൾസ്. രണ്ടു തരം ചീസ് ചേർത്തുണ്ടാക്കുന്ന ഈ വിഭവം കുട്ടികൾക്ക് ഏവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. വെച്ച് താമസിപ്പിക്കാതെ ഇതിൻ്റെ പ്രിപ്പറേഷൻസിലോട്ട് കടക്കാം നമുക്കല്ലേ. ഇതിനുവേണ്ട ആവശ്യ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒപ്പം ഇതിൻ്റെ അളവുകളും ഉണ്ടാക്കുന്ന രീതികളും എല്ലാം എൻ്റെ വെബ്സൈറ്റ് simiskitchendiaries.com കൊടുത്തിട്ടുണ്ട്. ഈ കോൺ ചീസ് ബോൾ ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ ഞാനിവിടെ ഫുഡ് പ്രോസസ്സറിൽ കോൺ, അതായത് ചോളവും മല്ലിയിലയും കൂടി ഒന്ന് റഫായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ കോണ് മുഴുവനോടെ ഇടുമ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ റഫായിട്ട് ക്രഷ് ചെയ്തിടുമ്പോൾ പൊട്ടാണ്ട് നമുക്ക് ബോൾസ് കിട്ടും. അടുത്തതായിട്ട് ഒരു വലിയ ബൗളിലോട്ട് നമുക്ക് ഈ ക്രഷ് ചെയ്ത കോൺ മല്ലിയില മിക്സ്ചറും മൊസറല്ല ചീസ്, പാർമിസാൻ ചീസ്, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഇത് രണ്ടും പുഴുങ്ങി ഉടച്ചത്, ഓറിഗാനോ ഇതൊരു ഡ്രൈ ഹേർബാണ്, കുരുമുളക് പൊടി, ബാസിൽ ഇതും ഒരു ഡ്രൈ ഹേർബാണ്, ചില്ലി ഫ്ലേക്സ്, ചോളത്തിൻ്റെ പൊടി, ഉപ്പ് ഇവയെല്ലാം കൂടി ഒന്നിച്ച് ഈ ബൗളിലോട്ട് ഇടണം. ഡ്രൈ ഹെർബ്സ് നമ്മുടെ നാട്ടിലിപ്പോൾ പല സൂപ്പർ മാർക്കറ്റ്സിലും ലഭ്യമാണ്. ഇനി അത് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ അതിന് പകരം ഇവിടെ മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് ശരിക്കും കുഴച്ച് ഉരുള പിടിക്കുന്ന പരുവത്തിലാക്കി എടുക്കണം. എല്ലാം ശരിക്കും മിക്സായി എല്ലാത്തിൻ്റെ ഫ്ലേവറും മിക്സായി വരണം. അതുകൊണ്ട് കൈകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചീസ് ബോൾ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറുനാരങ്ങ വലിപ്പത്തിൽ ഉരുള പിടിക്കണം. കയ്യിലിത്തിരി ഓയിൽ പുരട്ടിയിട്ടാണ് ഉണ്ട പിടിക്കണമെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാം. അങ്ങനെ എല്ലാം കംപ്ലീറ്റ് മിക്സ്ചർ ഞാനിവിടെ ബോൾസ് ആക്കി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കിതിനെ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ആ ചീസ് ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് മെൽറ്റ് ആവൂല. അരമണിക്കൂർ വെച്ച കോൺ ബോൾസ് ആണ് ഞാനിവിടെ പോയി കാണിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് കോട്ടിങ് കൊടുക്കാം. കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോർഡിൽ മൈദ, കോൺഫ്ലവർ, പാല്, ബ്രെഡ് ക്രംസ് എന്നിവ എടുക്കുകയാണ്. ഓരോ ബോൾസും എടുത്തിട്ട് ആദ്യം കോൺഫ്ലവറിൽ ഉരുട്ടിയെടുക്കണം. അതിനുശേഷം ഒന്ന് കുടഞ്ഞിട്ട് പാലിൽ മുക്കിയെടുക്കണം. ഈ പാലിൽ മുക്കിയ ബോൾസിനെ നമ്മൾ പിന്നീട് മൈദയിലിട്ടിട്ട് ഉരുട്ടിയെടുക്കും. നല്ലോണം കോട്ടഡ് ആവണം മൈദയിൽ ശരിക്കും. എന്നിട്ട് വീണ്ടും പാലിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കണം. ഇതാണ് ഒരു ടൈപ്പ് ഓഫ് കോട്ടിങ് ഇതിന് കൊടുക്കുന്നത്. ഇത് രണ്ട് വിധത്തിൽ ചെയ്യാം നമുക്ക്. ഇതൊരു ടൈപ്പ്. അടുത്തത് ഈ പാലിലേക്ക് നമുക്ക് മൈദ ചേർത്തിട്ട് ഇതിനെ ഒരു ബാറ്റർ പോലെ ആക്കിയെടുക്കുക. അത്യാവശ്യം തിക്കായിട്ടുള്ള ഒരു മിക്സ്ചർ ആക്കി എടുക്കണം. നമ്മൾ ബോണ്ടക്കൊക്കെ മാവ് ഉണ്ടാക്കണ പോലെ ആക്കിയെടുക്കണം. അതിനുശേഷം ഈ ബോൾസ് ഓരോന്നെടുത്ത് ആദ്യം മറ്റേത് കൂട്ട് തന്നെ കോൺഫ്ലോറിൽ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബാറ്ററിൽ മുക്കിയെടുത്തിട്ട് നല്ലോണം കുടഞ്ഞു കളയണം ബാറ്റർ എക്സ്ട്രാ ഉള്ളത്. എന്നിട്ട് അതിനുശേഷം ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് വിധത്തിൽ നിങ്ങൾ കോട്ടിങ് കൊടുക്കുക. ഏതാണ് നിങ്ങൾക്ക് എളുപ്പം അതേ കൂട്ടുള്ളത് ചെയ്യുക. ഞാൻ രണ്ട് വിധത്തിലും ചെയ്യാറുണ്ട്. ഇത്തിരി തിക്കായിട്ട് കോട്ടിങ് കൊടുത്തിട്ടില്ലെങ്കിൽ ചീസ് മെൽറ്റ് ചെയ്ത് പുറത്ത് വരും, പിന്നെ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കോൺ ബോൾസ് എല്ലാം ബ്രെഡ് ക്രംസും മൈദയൊക്കെ വെച്ച് കോട്ട് ചെയ്ത് റെഡിയായി. ഞാനിവിടെ ഓയിൽ ഒഴിച്ച് ചൂടാക്കുകയാണ്. അത്യാവശ്യം നല്ലോണം ചൂടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ ചീസ് കോൺ ബോൾസ് പൊട്ടിപ്പോകും. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായി. ഇനി ഓരോരോ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗോൾഡൻ കളർ ആവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കനെ തിരിച്ചിട്ട് കൊടുക്കുക. ഗോൾഡൻ കളറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും always keep the flame in medium high. Medium ഹൈയിൽ ഇത് പൊരിച്ചെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഞാൻ പലതവണ ട്രൈ ചെയ്തുകൊണ്ടാണ് ഇത് വീണ്ടും എടുത്തു പറയണത്. അപ്പോൾ നമ്മുടെ ചീസ് കോൺ ബോൾസ് റെഡിയായി. ഇതെല്ലാം ഞാൻ കോരിയെടുത്ത് നല്ല ഭംഗിയായി ഗോൾഡൻ കളറായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് ഉള്ളിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് ചൂടോടുകൂടി ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടിയിട്ട് സെർവ് ചെയ്തെടുക്കാം. Hope you like my video. Hit a like if you do, and please do subscribe to my channel for future videos. See you soon with another episode.